സിനിമ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നമുക്കതിൻ്റെ കൂടെ എത്ര അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളിടത്താണ് ഒരു വിഷയം. ശ്രമിക്കുക എന്നുള്ളതേ ഉള്ളൂ. കാരണം നമ്മൾ മാത്രം വിചാരിച്ചാൽ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല സിനിമ എന്നാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ചില ചില ആൾക്കാരുടെ അടുത്തേക്ക് നമ്മൾ ചെന്ന് എത്തിപ്പെടുമ്പോൾ അവർ നമ്മളെ അറിയാതെ ട്രാൻസ്ഫോം ചെയ്യും, അല്ലെങ്കിൽ അവർ നമ്മളെ അറിയാതെ മാറ്റിയെടുക്കും. എനിക്ക് എന്നെ അങ്ങനെ ഒരുപാട് മാറ്റിയെടുത്തിട്ടുള്ള ഒരാളാണ് Jayaraj Jayaraj സാർ. കാരണം സിനിമ നമ്മളെപ്പോഴും എല്ലാവരും ഏതെങ്കിലുമൊക്കെ സിനിമകൾ കണ്ടിട്ടാണ് ഇങ്ങനെ സിനിമ ഡയലോഗ്സുകൾ പറയുക, അല്ലെങ്കിൽ സിനിമയിൽ വരണം എന്ന് ആഗ്രഹിക്കുക, അങ്ങനെയൊക്കെ വിചാരിക്കാത്ത എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഞാൻ സിനിമയിൽ വരുന്നതിന് മുൻപ് ചാൻസ് ചോദിക്കണം എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഒരിക്കലും കാണാൻ പറ്റാത്ത, അല്ലെങ്കിൽ എൻ്റെ റീച്ചിലില്ലാതിരുന്ന, എന്നെ എൻ്റെ എനിക്ക് എത്തിപ്പിടിക്കാൻ പറ്റാതിരുന്ന ഒരാളാണ് Jayaraj സാറ്. അപ്പോൾ അതിനുശേഷം സിനിമയിലൊക്കെ വന്നു. അപ്പോഴും നമുക്ക് Jayaraj സാറിൻ്റെ ഒക്കെ എടുത്തു പോയിട്ട് നമുക്കൊരു സിനിമയുടെ എന്തെങ്കിലും വരുമ്പോൾ ഒന്ന് പറയണമെന്ന് പറയാനുള്ളൊരു ഒരു ധൈര്യം നമുക്ക് വന്നിട്ടില്ല, എനിക്ക് വന്നിട്ടില്ലായിരുന്നു. ഞാൻ പല സ്ഥലങ്ങളിൽ സാറിനെ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നീലത്താമരയുടെ പൂജയിൽ Jayaraj സാറ് ഗസ്റ്റാണ്. ആ പഴയ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ ആ ഫൺ ഫ്രണ്ട് റോയിൽ ഇരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് അന്നേരം ഈസി ആയിട്ട് പോയിട്ട് ഒരു ഹലോ പറയാം, പക്ഷേ ധൈര്യം തോന്നിയിട്ടില്ല. ആ ധൈര്യം തോന്നാത്തത് അദ്ദേഹം എന്നോട് എന്തെങ്കിലും ചെയ്തിട്ടുള്ളതല്ല, അദ്ദേഹത്തിൻ്റെ സിനിമകൾ നമുക്കുണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റാണ്.
അതെ.
കാരണം ഇതൊക്കെ ചെയ്തൊരാളാണ്. അങ്ങനെയാണല്ലോ നമ്മളൊരാളെ, അങ്ങനെ നമ്മളൊരിക്കലും മിണ്ടിയിട്ടില്ല, സംസാരിച്ചിട്ടില്ല, എന്നിട്ട് നമുക്കിങ്ങനെ ഫീൽ ചെയ്യാം. അപ്പം വീണ്ടും നമ്മൾ ചോദ്യത്തിലേക്ക് വരുമ്പം എങ്ങനെയാണ് പ്രണയം? പ്രണയം എല്ലാ സമയത്തിനും, പ്രണയത്തിൻ്റെ ബേസിക്സ് എപ്പോഴും രണ്ടുപേരും തമ്മിലുള്ളൊരു ഇമോഷൻ തന്നെയാണ്. പിന്നെ അത് പറയുന്ന രീതികൾ മാറുന്നു, പറയുന്ന ചുറ്റുപാടുകൾ മാറുന്നു, പറയാനുള്ള എക്യുപ്മെൻറ്റ്സ് വന്നു എന്നൊക്കെ പറയുന്നതാണല്ലോ ഡിഫറൻസ്. അപ്പോൾ അത് അത് പ്രണയം പറഞ്ഞില്ലെങ്കിലും അറിഞ്ഞോ അറിയാതെ നമ്മൾ അപ്ഡേറ്റ് ആവുന്നുണ്ട്. കാരണം പണ്ട് നമ്മൾ പൈസ കൊടുക്കുന്നത് ഇന്ന് ജി പേ കൊടുക്കുന്നതേ ഉള്ളൂ. പക്ഷെ ഇത് രണ്ടും നമ്മൾ ചെയ്യുമ്പോൾ നമുക്കറിയാം.
അതെ.
ഈ പ്രണയത്തിൽ അപ്ഗ്രേഡ് എന്ന് പറയുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യമാണ്.
തീർച്ചയായും
അപ്ഗ്രേഡേഷൻ.
മാറിക്കൊണ്ടിരിക്കുക.
അതെ.
അതാണ്. കാരണം അതിൻ്റെ പണ്ട് നമുക്കൊരു പ്രണയം പറയാന്നുള്ളതായിരുന്നു ലോകത്തെ ഏറ്റവും ടഫായ ജോബ്.
അതെ.
കാരണം ഈ രണ്ടുപേരും മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. I to ഐയിലൊക്കെ ആണെന്നൊക്കെ വിചാരിച്ചൊക്കെ ജീവിച്ചു പോയ ആൾക്കാരുണ്ട്.
സത്യം. ഇപ്പോൾ ഈ റീസെൻ്റ്ലി ഒരു ഏഹ്, ഇതായിരുന്നു, മുമ്പ് നമ്മൾ ചോദിച്ചുകൊണ്ടിരുന്നത് നമ്പറോ അല്ലെങ്കിൽ പോസ്റ്റ് അഡ്രസ്സ് തരുമെന്ന്.
അതുകൊണ്ടാണ്
ഇപ്പൊ we just have to ask Instagram.
ഉം, അതെ അതെ.
പെട്ടെന്നാണ് കാര്യം പെട്ടെന്ന് മാറിയത്.
ഇപ്പൊ അതുപോലും ചോദിക്കേണ്ട ആവശ്യമില്ല. രണ്ടുപേരും ഒരേ സ്ഥലത്തുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യുമ്പോൾ സജഷൻ സജഷൻ തരും, സെയിം ലൊക്കേഷൻ ഉണ്ടായിരുന്നല്ലോ.
അതെ.
അപ്പൊ
ഓ ശരി, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ.
ആ സജഷൻസ്
അത് ശരി, ഒന്നും അറിയാത്ത പോലെ.
ആ.
സജഷൻസ് ഇന്നിപ്പോൾ കാണാം.
ആ അല്ല, ഇന്നിപ്പോ കാണാന്ന് പറഞ്ഞിട്ട് Jayaraj സാറിന്റെ കൈ ചൂണ്ടിയിരിക്കുന്നത്.
അല്ല, ഇന്നിപ്പോൾ കാണാന്ന് പറഞ്ഞതാ.
പക്ഷേ ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും Jayaraj സാറിനെ പോലെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള നമ്മൾ ഇരുത്തിയിട്ട് പറയണല്ല. ഞാനൊരു കാര്യം പറയാം. നിങ്ങൾക്ക് രണ്ടായിരത്തില് ഈ ലോകം അവസാനിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വലിയ ഇത് വന്നു. നമ്മളൊക്കെ അന്ന് കോളേജിലേക്കൊക്കെ എത്തുന്ന സമയമാണ്.
ഞങ്ങളൊന്നും ഇല്ലെന്ന്.
ആ അതെ അതെ. അപ്പോൾ അത് ഈ ഇപ്പോഴത്തെ ജനറേഷൻ എത്ര മനസ്സിലാവും, രണ്ടായിരത്തിൽ എന്തോ സംഭവിക്കും, അപ്പോൾ ഭയങ്കര സ്ട്രഗിൾ എല്ലാവരും. അപ്പോൾ ആ സമയത്ത് പത്രങ്ങളിലൊക്കെ, അന്ന് പത്രമാണ്, ഇന്ന് സോഷ്യൽ മീഡിയയിലല്ലോ. അന്ന് ഈ ഞാൻ അന്ന് ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു വാക്കാണ് ഈ മില്ലേനിയം എന്ന് പറയുന്നൊരു വാക്ക്. അപ്പം അന്ന് പത്രങ്ങളിലും ന്യൂസുകളിലുമൊക്കെ ഒരു ഈ രണ്ടായിരം അത് എന്താ ദശാബ്ദം അല്ലേ, അങ്ങനെയാന്ന് തോന്നുന്നു എൻ്റെ വാക്ക്.
ആ എന്തായാലും കുഴപ്പമില്ല.
അങ്ങനെ ആ അങ്ങനെ മില്ലേനിയം എന്നൊരു പുതിയ വാക്ക് കേൾക്കുക. അപ്പം ഇതിൻ്റെ അർത്ഥം അന്ന് നമുക്ക് ഡിക്ഷണറി തന്നെ പോയി നോക്കണം, ഗൂഗിളൊന്നുമില്ല. അപ്പം ഞാൻ ഞാനൊക്കെ ഇതിങ്ങനെ പോയി നോക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇമ്മീഡിയറ്റ് കാണുകയാണ് മില്ലേനിയം സ്റ്റാർസ് എന്നൊരു പടം. അത് ഞാൻ പറഞ്ഞ എത്ര ഷാർപ്പാണ് ആ മൊമെൻ്റ് എന്ന് ഞാനത് പറയാൻ വരുന്നത്.
അതാണ് ആ ഒരു പുതിയ ഒരു കാലം, മിലേനിയം. ആ മിലേനിയം തുടങ്ങുന്നത് ഈ സിനിമ ആദ്യത്തെ സിനിമ ലോകത്തിൽ.
ഉം.
കാരണം അന്ന് ഞങ്ങൾ കൊല്ലം വർക്കല ഒരു തിയേറ്ററിൽ പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ഉടനെ റിലീസ് ചെയ്ത പടം. അങ്ങനെ ഒരു ഇതുണ്ട്.
അതെ
അത് കാരണം ഈ ജനറേഷൻ അത് അറിയുമോന്ന് എനിക്കറിയില്ല. അപ്പം മില്ലേനിയം എന്ന് പറയുന്നൊരു വാക്ക് വെച്ചിട്ട് ഒരു സിനിമ ലോകത്തൊരാൾ ചിന്തിച്ചിട്ടില്ല.
അതെ.
malayalam ത്തിലൊരു സിനിമ ഉണ്ടാക്കിയിട്ട് ഹരിഹരൻ സാർ അഭിനയിച്ചിട്ടുണ്ടല്ലേ, ആ ഹരിഹരൻ സാറൊക്കെയാണ് വന്ന് പെർഫോം ചെയ്യുന്നത്. എന്നിട്ട് പാട്ടൊക്കെ ഹിറ്റ്.
പാട്ടുകൾ ഭയങ്കര രസകരമാണ്, ഇൻട്രസ്റ്റിംഗ് ആണ്.
അപ്പം നമ്മളെ ആ കാലഘട്ടത്തിൽ അന്ന് ചെയ്ത ഒരാൾക്ക് ഇന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ജനറേഷനെയും അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ടച്ച് ചെയ്യാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ള ഒരാളാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നാൽ മതി, നമ്മൾ അദ്ദേഹത്തിന് ഏത് കാലത്തെ പ്രണയം പറയാൻ പറ്റുന്ന ആളാണെന്ന് ഞാൻ വിചാരിക്കുന്നു.